മഴക്കാലത്ത് നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോഴിതാ മാഹി പാലത്തിന് മുകളിൽ നിന്നും അബദ്ധത്തിൽ പുഴയിലേക്ക് ഒരാൾ വീണുപോയി. അതേ തുടർന്ന് അയാളെ മത്സ്യത്തൊഴിലാളികളും മാഹി പോലീസും ഫയർഫോഴ്സും ചേർന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ Karma News പുറത്തുവിടുകയാണ്. മയ്യഴിപ്പുഴ അഥവാ മാഹിപ്പുഴ അറബിക്കടലിൽ ചേരുന്ന ഒരു പുഴയാണ്. വളരെ ആഴമേറിയ ഒരു പുഴ തന്നെയാണിത്. ഇവിടെ നിന്നാണ് ഇപ്പോൾ അബദ്ധത്തിൽ പുഴയിലേക്ക് വീണയാളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നതും. കൂത്തുപറമ്പ് പാതിരിയോട് സ്വദേശിയായ എഴുപത്തിരണ്ടുകാരൻ പത്മനാഭനാണ് അബദ്ധത്തിൽ പുഴയിലേക്ക് വീണത്. ഇത് ഇദ്ദേഹം റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പുഴയിൽ വീണ ഉടനെ തന്നെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ മാഹി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ മാഹി സി I R ഷൺമുഖത്തിന്റെ നിർദ്ദേശപ്രകാരം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. അപകടത്തിൽപ്പെട്ടയാൾക്ക് നീന്തൽ വശമുണ്ടായത് ഏറെ തുണയായി. സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഉടൻ തന്നെ തോണിയുമായി അദ്ദേഹത്തിനടുത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. പോലീസ് അറിയിച്ചതിനെ തുടർന്ന് മാഹി ഫയർഫോഴ്സ് അടക്കം സംഭവ സ്ഥലത്ത് കുതിച്ചെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇദ്ദേഹത്തെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. അത്തരത്തിൽ മഴയത്ത് നിരവധി അപകടങ്ങളാണ് മഴ സമയത്തുണ്ടാകുന്നത്. നമുക്കറിയാം, ഏറെ അപകടം പിടിച്ച ഒരു സമയം തന്നെയാണ് മഴക്കാലം എന്ന് പറയുന്നത്. ഈ ഈ സമയത്ത് പതിയിരിക്കുന്ന വാഹന അപകടങ്ങൾ പോലും ഏറെയാണ്. റോഡിൽ പതിയിരിക്കുന്ന ഈ അപകടങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്, നിലവിൽ നനഞ്ഞ റോഡായിരിക്കും. ഇവിടെ നടന്നു പോകുമ്പോൾ പോലും ഒരുപക്ഷെ അബദ്ധത്തിൽ കുഴിയിലേക്ക് വീഴാം, അല്ലെങ്കിൽ തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ ആഴമുള്ള നദിയിലേക്കൊക്കെ വീഴാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം നമ്മുടെ ഓരോ നടത്തവും. വാഹനം ഓടിക്കുമ്പോൾ പോലും നമ്മൾ അധികം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് എം വി ഡി അടക്കം പറയുന്നത്. അതായത് മഴക്കാലത്ത് പ്രത്യേകിച്ചും വാഹനങ്ങളിലൂടെയാണ് യാത്രയെങ്കിൽ ടയറുകളുടെ പരിചരണമെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. മഴക്കാലത്ത് റോഡ് അപകടങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന അപകടങ്ങളാണ് നിരവധി ഉണ്ടാകുന്നത്.
ജാഗ്രത പുലർത്തിയാൽ മഴക്കാല അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന വിധം മഴയും കാറ്റുമുള്ളപ്പോൾ സുരക്ഷിതമായി എവിടെയെങ്കിലും വാഹനം ഒതുക്കിയതിന് പിന്നാലെ മഴ കുറയുമ്പോൾ യാത്ര തുടരുക. നനഞ്ഞ റോഡിൽ പെട്ടെന്ന് ബ്രേക്ക് ഇടുന്നത് പോലും അപകടത്തിന് കാരണമാകും. അതുപോലെ തന്നെ മുന്നിലുള്ള വാഹനങ്ങളുമായി കൃത്യമായി അകലം പാലിച്ച് മാത്രം ഡ്രൈവ് ചെയ്യുക. അതുപോലെ നടന്നു പോകുമ്പോൾ കുഴികളും അതുപോലെ തെന്നുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അവിടെയൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ നടക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അതിനാൽ തന്നെ മഴക്കാലത്ത് അപകടങ്ങൾ കൂടുതലായതിനാൽ തന്നെ ഓരോ ചുവടും വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് വയ്ക്കുക. News desk Karma News.